ഏഴ് നക്ഷത്രക്കാർക്ക് ഇനി നല്ല കാലം. മുപ്പത് ദിവസത്തിനുള്ളിൽ ജീവിതത്തിൽ വഴിത്തിരിവ്, സമ്പൽ സമൃദ്ധി. ജീവിതത്തിൽ ഒരു മാറ്റത്തിന് കാത്തിരിക്കുന്നവർക്ക് ആ മാറ്റത്തിന് സമയമെത്തിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ചില നാളുകാരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ, വഴിത്തിരിവുകളും ഉണ്ടാകാൻ പോവുകയാണ്. ഇത്രയും കാലം ഉള്ളിൽ ഇവരുടെ ഉണ്ടായിരുന്ന തേജസ് പുറത്തേക്ക് ഒഴുകുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഒരു രാജാവിനെ പോലെ ആഡംബര ജീവിതം നയിക്കാനും വിലയേറിയ വസ്തുക്കൾ വാങ്ങുന്നതിനും കർമ്മരംഗത്ത് അതിഗംഭീരമായ പ്രകടനം കാഴ്ചവെക്കാനും സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാനും ഇവർക്ക് സാധിക്കും. ഈ നാളുകാർ ആരെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ചിത്തിര. ജീവിതത്തിൽ വളരെയധികം കഠിന കാലത്തിലൂടെ കടന്നു പോകേണ്ടി വന്ന ചിത്തിര നക്ഷത്രക്കാർക്ക് ഇനിയുള്ളത് ആശ്വാസത്തിൻ്റെ ദിവസങ്ങളാണ്. ഇവരുടെ തീരാ ദുഃഖവും കടബാധ്യതയും പ്രതിസന്ധികളും വെല്ലുവിളികളും അവസാനിക്കാനോ അല്ലെങ്കിൽ അവയെല്ലാം ധീരമായി നേരിടാനോ സാധിക്കുന്ന സമയം വന്നെത്തിയിരിക്കുകയാണ്. പ്രതീക്ഷയറ്റ് കഴിയുന്ന ചിത്തിര നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ അവസാന കച്ചിത്തുരുമ്പിൽ പിടിക്കുവാനുള്ള അവസരമാണ് വരുന്നത്. കർമ്മരംഗത്ത് ശോഭിക്കുന്ന സമയമാണ് ഇവരുടെ ജീവിതത്തിൽ ഇനിയുണ്ടാകുന്നത്. ജോലിയിൽ നിരവധി നേട്ടങ്ങൾ ഉണ്ടാകും. ജോലിയിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. തൊഴിൽ രഹിതർക്ക് ആഗ്രഹിച്ച ജോലി ലഭിക്കുന്നതാണ്. സാമ്പത്തികമായ ക്ലേശങ്ങൾ അവസാനിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം ചോതി. ചോതി നക്ഷത്രക്കാരുടെ ആധികൾ, ആകുലതകൾ സമയത്ത് ഈ സമയത്ത് മാറുന്നതാണ്. ഇവരുടെ ആശങ്കകളും വല്ലായ്മകളും യഥാവിധി പരിഹരിക്കപ്പെടും. ഈശ്വര കടാക്ഷം ഇവരുടെ മേൽ വന്നു ചേരും. ഗ്രഹസ്ഥാനങ്ങൾ ഇവർക്ക് അനുകൂലമായ സ്ഥിതിയിലാണ് ഉള്ളത്. ഇതുവരെ പിൻവലിഞ്ഞു കഴിഞ്ഞിരുന്ന ചോതി നക്ഷത്രക്കാർ ഇനി അങ്ങോട്ട് ഊർജ്ജസ്വലരാകും. പുതുപ്രതീക്ഷകളോടെ ശുഭാപ്തി വിശ്വാസത്തോടെ തങ്ങളുടെ ജീവിതത്തെ പുണരുന്ന സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. ഭാഗ്യവും ഐശ്വര്യവും അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്തത് വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ നല്ല സമയം വന്നെത്തിയിരിക്കുകയാണ്. കർമ്മരംഗത്താണ് ഇവർക്ക് ഉയർച്ചയുണ്ടാകാൻ പോകുന്നത്. ജോലിയിലെ തടസ്സങ്ങളെല്ലാം നീങ്ങും. സർക്കാർ ജോലി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് നഷ്ടത്തിൽ നിന്നും കരകയറി ലാഭത്തിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ മുമ്പിൽ തെളിഞ്ഞു വരുന്നതാണ്. ആരോഗ്യപരമായും സാമ്പത്തികപരമായും ഇവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. മാനസികമായ ക്ലേശങ്ങളും പിരിമുറുക്കങ്ങളും ഇല്ലാതാവും. ശാന്തിയും സമാധാനവും ഉണ്ടാകും. കുടുംബത്തിൽ സ്നേഹാന്തരീക്ഷം സംജാതമാകും. അനിഴ നക്ഷത്രം. ഇവർക്ക് ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സംഭവിക്കുന്ന കാലമാണ് ഇത്. ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക ക്ലേശങ്ങൾ ഇല്ലാതാകും. ജോലിയിൽ ഉയർച്ച, ഏറെക്കാലമായി തടസ്സപ്പെട്ടിരുന്ന സ്ഥാനക്കയറ്റം ലഭിക്കും. ശമ്പള വർധനവും പുതിയ വരുമാന സ്രോതസ്സുകളും ഉണ്ടാകും. സമ്പന്നതയിലേക്ക് കുതിക്കാനും ആഡംബര ജീവിതം അനുഭവിക്കാനും യോഗം വന്നെത്തും. അടുത്തത് തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ഇഷ്ടകാര്യ ലാഭത്തിൻ്റെ സമയമാണിത്. എത്ര കഠിനമായ കാര്യങ്ങളിലും അനുകൂല സ്ഥിതി വന്നു ചേരും. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയം നേടും. രാജാവിനെ പോലെ ആഡംബര ജീവിതവും അധികാരവും നേടുന്ന സമയമാണിത്.
പൂരുരുട്ടാതി. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ശത്രുദോഷം ഇല്ലാതാക്കുന്ന സൗഹൃദങ്ങളും മറ്റു ബന്ധങ്ങളും ശക്തമാക്കുന്ന സമയമാണ് മുന്നിലുള്ളത്. മറ്റുള്ളവരുടെ സഹകരണവും സഹായവും കൂടുതലായി അനുഭവപ്പെടും. കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും വന്നു ചേരും. അടുത്തത് ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാർ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ സംഭവിക്കുന്ന കാലമാണ് മുന്നിൽ. ജീവിതത്തെ ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിക്കാൻ ഇവർക്ക് സാധിക്കും. സാമ്പത്തികമായി മുന്നേറാൻ ഇവർക്ക് സാധിക്കും. കുറ്റപ്പെടുത്തലുകൾക്ക് പകരം മറ്റുള്ളവരുടെ പ്രശംസ നേടാൻ ഇക്കാലയളവിൽ ഇവർക്ക് സാധിക്കുന്നതാണ്. ഉയർച്ചയ്ക്കുള്ള നിരവധി അവസരങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ഇനിയും പുതിയ പുതിയ അറിവുകളുമായി അടുത്ത വീഡിയോ വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ എല്ലാം തന്നെ ഞങ്ങൾക്ക് കമൻറ്റായി അയയ്ക്കുക. ഞങ്ങളുടെ ജ്യോതിഷർ ഇതിന് മറുപടി പറയുന്നതായിരിക്കും.